നമുക്ക് ഇന്ന് എളുപ്പത്തിലൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു. ഓയിൽ കാഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇത്തിരി ഉഴുന്നും പരിപ്പിടാം. കടുക് പൊട്ടി വന്നു. അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് അരിഞ്ഞത്, ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. ക്യാരറ്റും സവാളയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് റവ ചേർക്കാം. ആവശ്യത്തിന് വേണ്ട റവ ചേർത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്തു. ഇനി റവ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. റവ നന്നായി വറുത്തിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉപ്പുമാവ് ഒട്ടിപ്പിടിക്കില്ല. അല്ല, വറുത്ത റവ തന്നെയാണ്, എന്നാലും നമ്മളൊന്ന് ഇതിൽ വറുക്കണം. റവ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം, ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് ചെറുതീയിൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വയ്ക്കുക. നമ്മളുടെ ഉപ്പുമാവ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുമാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ശനിയാഴ്ച ദിവസം ഞങ്ങൾക്ക് ഒരിക്കലാണ്, അതുകൊണ്ട് അരി ഭക്ഷണം, അരി പലഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.